ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ജനതയ്ക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങൾ അതിൻ്റെ അധികാരികളോ മറ്റ് രാഷ്ട്രമോ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ നിയന്ത്രണത്തിന് മേൽ പറന്നു കയറാൻ ആ ജനത കൈമറന്ന് ശ്രമിക്കും എന്നുള്ളതാണ്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സെൻസർഷിപ്പുള്ള ഇറാനിൽ നിന്നാണ് ഏറ്റവും മികച്ച സിനിമകൾ വരാറുള്ളത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ചൈനയുടെ ഡീപ് സീക്ക് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അമേരിക്കയുടെ ഉപരോധത്തിന് മുകളിൽ കൂടിയാണ് ഡീപ് സീക്കുമായിട്ട് ചൈന വന്നിട്ടുള്ളത്. ക്യൂബ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അമേരിക്ക സൃഷ്ടിച്ച കടുത്ത ഉപരോധത്തിന് മുകളിലും ആരോഗ്യരംഗത്ത് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മികച്ച സംവിധാനമുള്ള രാജ്യമായിട്ട് ക്യൂബ മാറിയിട്ടുണ്ട്. അതുപോലത്തൊരു വലിയ പ്രതിരോധം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം തീർക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ശക്തമായ അവഗണനയിലും മാത്രമല്ല കേന്ദ്രത്തിനൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനിടയിലും നമ്മുടെ സംസ്ഥാനം വ്യവസായ രംഗത്തും വളർച്ചാ രംഗത്തും പുതിയൊരു പെർസെപ്ഷൻ ലോകത്തിന് മുന്നിലും രാജ്യത്തിന് മുന്നിലും അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മുടെ വ്യവസായ വകുപ്പും നമ്മുടെ സംസ്ഥാന സർക്കാരും കൈമേയ് മറന്നാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ കയറ്റുമതി പോളിസി, എക്സ്പോർട്ട് പോളിസി. അതിലുണ്ടായ പോളിസി ചേഞ്ച് വളരെ വിപ്ലവകരമാണ്. ഈ സംസ്ഥാന സർക്കാരും ഈ സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ വകുപ്പും കൊണ്ടുവന്ന ഈ പോളിസി ചേഞ്ചിനകത്ത് ഈ സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ ഫലങ്ങൾ വന്ന് കണ്ടു തുടങ്ങിയില്ലെങ്കിലും വരാനിരിക്കുന്ന സർക്കാരുകളുടെ കാലത്തും അല്ലെങ്കിൽ വരാനിരിക്കുന്ന മലയാളികളുടെ തലമുറയിലും ഇതിൻ്റെ ഫലം ഉണ്ടാവുന്ന കാര്യത്തിൽ ഉറപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൂർണ്ണമായിട്ടും മാറ്റിമറിക്കാൻ ഉതകുന്നതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള എക്സ്പോർട്ട് പോളിസി. ഇതിനെക്കുറിച്ച് മന്ത്രി പി രാജീവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രാജീവ് പറഞ്ഞ കാര്യം ശ്രദ്ധേയമായ കാര്യമാണ്. കേരളത്തിലെ നിക്ഷേപകരുമായി ഞങ്ങൾ നടത്തിയ കൂടിക്കാഴ്ചയിൽ അവരാവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരുന്നു കയറ്റുമതി പ്രോത്സാഹനത്തിനായി കേരളം പ്രത്യേകമായി ഇടപെടൽ നടത്തണമെന്നത്. നിരവധി ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവിടെ മാർക്കറ്റ് കണ്ടെത്തുന്നതിനും കയറ്റുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിനും നിക്ഷേപകർക്ക് തടസ്സങ്ങളുണ്ടാകുന്നുവെന്ന അവരുടെ ആശങ്കയ്ക്കുള്ള ശാശ്വതമായ ഒരു പരിഹാരമായി കേരളം പുതിയ കയറ്റുമതി പ്രോത്സാഹന നയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഗോള കയറ്റുമതി മാർക്കറ്റിൽ കേരളത്തെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റാനാണ് ഇതിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഒപ്പം കേരളത്തിലെ നിക്ഷേപകർക്ക് അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നതിനും ഈ നയം അവസരമൊരുക്കും. കേരളത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട പ്രദേശങ്ങളിൽ കയറ്റുമതി കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും അതുവഴി കയറ്റുമതി സാധ്യതകൾ പരമാവധി വർദ്ധിപ്പിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഒപ്പം വിവിധ മേഖലകളിലുള്ള ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായം സ്വീകരിക്കുന്നതിനും വ്യവസായം, അക്കാദമിക സ്ഥാപനങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള സഹകരണം സുഗമമാക്കുന്നതിനും പുതിയ പോളിസി ലക്ഷ്യമിടുന്നുണ്ട്.
കയറ്റുമതി അധിഷ്ഠിത ബിസിനസ്സുകൾക്ക് കൂടുതൽ സാധ്യതകൾ പോളിസി നൽകുകയാണ്. Spice, processed food, value added agriculture products, petrochemical and chemical products, textile, defence and aerospace, electronics, Ayurveda and pharmaceuticals, health care, medical technology തുടങ്ങിയ മേഖലകൾക്ക് കയറ്റുമതി നയം പ്രാധാന്യം നൽകുന്നു. ഒപ്പം പരമ്പരാഗത മേഖലകളിലെ വ്യവസായങ്ങൾക്ക് കയറ്റുമതിക്കുള്ള വലിയ അവസരങ്ങളും സാധ്യതയുള്ള വിപണികളും കണ്ടെത്താനും സർക്കാർ സഹായിക്കും. കയറ്റുമതി പ്രോത്സാഹനത്തിനായി നിരവധി ഇൻസെൻറ്റീവുകളും ഞങ്ങൾ ഏർപ്പെടുത്തുകയാണ്. കോൾഡ് സ്റ്റോറേജ് യൂണിറ്റുകൾ, വെയർഹൗസിംഗ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയ കയറ്റുമതി അധിഷ്ഠിത അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് കയറ്റുമതിക്കാർക്ക് 1 കോടി രൂപ വരെ 25% ഒറ്റത്തവണ സബ്സിഡി റീഇംബേഴ്സ്മെൻറ്റായി നൽകും. സംസ്ഥാനത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്ന യൂണിറ്റുകൾക്ക് 3 വർഷത്തേക്ക് സൗജന്യ ഫ്രീ ഓൺബോർഡ് മൂല്യത്തിൻ്റെ 1% ഇൻസെൻറ്റീവ് നൽകും. തുറമുഖങ്ങളിലെ ഗതാഗത ചാർജുകൾ, ഹാൻഡ്ലിംഗ് ചാർജുകൾ മുതലായ ഉൾപ്പെടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ലോജിസ്റ്റിക് ചെലവുകളുടെ 50% റീഇംബേഴ്സ്മെൻറ്റ് നൽകും. ദേശീയ അന്തർദേശീയ വ്യാപാര മേളകൾ, എക്സിബിഷനുകൾ, ബയർ സെല്ലർ മീറ്റുകൾ എന്നിവയിൽ പങ്കെടുക്കുന്നതിന് സംരംഭകർക്ക് പ്രതിവർഷം 2 ലക്ഷം രൂപ വരെ 75% വരെ സബ്സിഡി നൽകും. കയറ്റുമതിക്ക് സർട്ടിഫിക്കേഷനുകൾ, ഗുണനിലവാര പരിശോധന എന്നിവയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായി 2 വർഷത്തേക്ക് ഒരു യൂണിറ്റിന് പരമാവധി 2 ലക്ഷം രൂപ വരെ 50% സബ്സിഡി നൽകും. വിപണി ഗവേഷണം, ഉൽപ്പന്ന വികസനം, ബ്രാൻഡിംഗ്, പ്രൊമോഷണൽ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക സഹായവും സബ്സിഡി നൽകുന്നതിന് പ്രത്യേക ഫണ്ടും സ്ഥാപിക്കും. നിലവിലുള്ള ലാബുകൾ നവീകരിച്ചും PPP മോഡലുകളിലൂടെ തീരപ്രദേശങ്ങളിൽ പുതിയ ലോകോത്തര ടെസ്റ്റിംഗ് ലാബുകൾ സ്ഥാപിച്ചും ഗുണനിലവാര സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തും. സ്റ്റാർട്ടപ്പുകൾക്കും വളർന്നു വരുന്ന കയറ്റുമതിക്കാർക്കും സമഗ്രമായ പിന്തുണ നൽകുന്ന പ്രത്യേക കയറ്റുമതി ഇൻക്യുബേഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. കയറ്റുമതിക്കാരെ ആഗോള ബയർമാരുമായി ബന്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സഹായിക്കുന്നതിനും ഡിജിറ്റൽ എക്സ്പോർട്ട് പ്ലാറ്റ്ഫോം ഒരുക്കും. ചെറുകിട ഇടത്തരം കയറ്റുമതിക്കാർക്കായി കയറ്റുമതി കൺസോർഷ്യ അല്ലെങ്കിൽ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുന്നതിന് പ്രോത്സാഹനം നൽകും. ഒപ്പം നല്ല ട്രാക്ക് റെക്കോർഡുള്ള സംസ്ഥാനത്തെ കയറ്റുമതിക്കാർക്ക് മുൻഗണന ലഭിക്കുന്നതിനായി കയറ്റുമതി കാർഡ് നൽകും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാനത്തിൻ്റെ പുതിയ എക്സ്പോർട്ട് നയം മാറ്റുകയാണ്. മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ തുറന്നു വരികയാണ്. മാത്രമല്ല ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ പൂർണ്ണമായിട്ടും കമ്മീഷൻ ആവാൻ പോവുകയാണ്. വിഴിഞ്ഞം തുറമുഖം വരുമ്പോഴത്തേക്കും സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തുള്ളവർക്കും ഒരുപാട് ഒരുപാട് അവന്യൂസാണ് പുതിയ തുറന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താനും സംസ്ഥാനത്തിന് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സംസ്ഥാനത്തിന് അതിൻ്റെതായ മെച്ചം ലാഭം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പോളിസി ചേഞ്ചസ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോത്സാഹന നയങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളത്. അത്ര വിപ്ലവകരമായൊരു പുതിയ കാര്യമാണ് സംസ്ഥാന സർക്കാർ ഈ കയറ്റുമതി പ്രോത്സാഹന നയത്തോടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. വിപ്ലവകരമെന്ന് തന്നെ എടുത്തു തന്നെ പറയാം. സംസ്ഥാനത്തെ എത്ര മാധ്യമങ്ങൾ ഇതിന് അതിൻ്റേതായ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിനു മുകളിൽ സംസ്ഥാനത്തെ പുതിയൊരു നിലവാരത്തിലേക്ക്, പുതിയൊരു നിലയിലേക്ക് ഉയർത്താനുള്ള നീക്കങ്ങളുമായിട്ട് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പും സംസ്ഥാന സർക്കാരും മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സംസ്ഥാനത്തിൻ്റെ പുതിയ കയറ്റുമതി പ്രോത്സാഹന നയം.